മഴക്കാലത്ത് പുറത്ത് വെച്ചാലും കേട് വരാത്ത രീതിയിൽ നമുക്ക് ചെടി റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മഴക്കാലത്താണല്ലോ ഫംഗസ് ഇൻഫെക്ഷനും അതുപോലെ തന്നെ ഇതുപോലെ കൊമ്പ് ചീഞ്ഞും, ഇത് കണ്ടോ, ഇതിങ്ങനെ ചീഞ്ഞ് വരുമ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്യണം. പിന്നെ അതുപോലെ കോഡക്സ് ചീയും, അങ്ങനത്തെ ഒക്കെ അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ എങ്ങനെ വേണം റിപ്പോർട്ട് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പുറത്തിരുന്നാലും കുഴപ്പമില്ല, നമ്മുടെ വലിയ ചട്ടിക്ക് ആകുമ്പോൾ കൊണ്ടടക്കാൻ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ നമുക്ക് പുറത്തിരുന്നാലും അഡീനിയത്തിന് ചെടിക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. അതെങ്ങനെ ചെടിച്ചട്ടി സെറ്റ് ചെയ്യാന്നുള്ളത് ഒരു വീഡിയോ ആണ് ചെയ്യണത്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തായാലും നമ്മളതിൻ്റെ പ്രൂണിങ് നടത്തണല്ലോ. അപ്പോൾ ഇതുപോലെ പ്രൂൺ ചെയ്ത് 2 ഇഞ്ച് പൊക്കത്തിൽ എല്ലാം പ്രൂൺ ചെയ്ത് ലീഫൊക്കെ കളഞ്ഞ് മെഴുകുതിരി ഒറ്റിക്കുക, അല്ലെങ്കിൽ സാഫ് തേക്കുക, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നമുക്ക് ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അത് ചെയ്യാം. ഒന്നല്ലെങ്കിൽ കത്തി ചൂടാക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു കോട്ടൺ തുണിയിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്ത് നമ്മുടെ കത്തിയുമൊക്കെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്ത് ശേഷം നമ്മൾ പ്രൂണിങ് ചെയ്യാൻ തുടങ്ങാം. അല്ലെങ്കിൽ ചീയൽ രോഗം വരും. എന്നിട്ട് പിന്നെ ഇങ്ങനെ മെഴുതിരി ഒറ്റിച്ച് നമ്മൾ പ്രൂൺ ചെയ്യണോടത്ത് ഒന്ന് ജസ്റ്റ് ഒരു ഇനി വെള്ളം ഇറങ്ങാത്ത രീതിയിൽ വേണം ഇനി ചെയ്യാനായിട്ട്. ഇങ്ങനെ മെഴുകുതിരിയൊക്കെ ഒറ്റിച്ച് കഴിഞ്ഞാൽ നനയ്ക്കുമ്പോൾ അറിയാണ്ട് പോലും നമുക്ക് ചെടിമേക്ക് വെള്ളം വീഴില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സീൽ ചെയ്യണം മെഴുകുകൊണ്ട്. ഇപ്പം ഇതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ചെടിച്ചട്ടിയിൽ നിന്ന് ചെടിയെടുത്ത് മാറ്റാം. എന്നിട്ട് കഴുകിയെടുക്കാം. ആവശ്യമില്ലാത്ത വേരുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. വേരിൻ്റെ ഉള്ളിലേക്ക് പുതിയ മണ്ണും നമ്മൾ വളം ചേർത്ത മണ്ണൊക്കെ ചെല്ലുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇതിൽ കാണുമ്പോൾ നമ്മൾ ഈ ഒരു വേരൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോഡക്സിന് നല്ല ഭംഗി കിട്ടും. ഇത് കണ്ട ഈ ഒരു ചെടിയുടെ ചീഞ്ഞ ഭാഗമാണ് ഇതിങ്ങനെ ഇരുന്ന് മഴവെള്ളം ഇറങ്ങി ചീഞ്ഞതിന്. അപ്പോൾ അത് ചെത്തിക്കളഞ്ഞ് സാഫ് തേച്ചു. അപ്പോഴാണ് ചെടി നശിച്ചു പോകാണ്ട് നമുക്ക് കിട്ടിയത്. കണ്ടോ, അതിങ്ങനെ ഒരു ഭാഗം കണ്ട, അല്ലെങ്കിൽ ഇതിലും കട്ടി ഉണ്ടാവേണ്ടതായിരുന്നു കോഡക്സ്, ഇതിലും വലുപ്പം വരേണ്ടതായിരുന്നു. ഇതൊക്കെ നല്ല പഴക്കമുള്ള ചെടികളാണ്. ഈ ഒരു വേര് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാം. കത്തിയൊക്കെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം. ഓക്കെ ഉണ്ട്, ഒരുവിധം വേരുകളൊക്കെ ആവശ്യമില്ലാത്തത് പോയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി കൊണ്ടുവരാം. കഴുകി നമുക്ക് ഒരു ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കാം. അപ്പൊ വെള്ളമൊക്കെ വാർന്ന് നല്ല ചെടി നല്ല ഓക്കെ ആവും. വെയിലത്ത് വെച്ച് ഉണങ്ങിയതിന് ശേഷം നമുക്ക് സാഫ് കലക്കിയ വെള്ളത്തിൽ ഇത് മുക്കി വെക്കാം. ഒരു അരമണിക്കൂർ മുക്കി ഇരുന്നാൽ നമ്മൾ വേരൊക്കെ കട്ട് ചെയ്യുമ്പോൾ അറിയാണ്ടൊക്കെ ചെറുതായിട്ട് തൊലിയൊക്കെ പോയിട്ടുണ്ടല്ലോ, അതൊക്കെ ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കി വെച്ചുള്ളത്. അപ്പൊ നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മണല് വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, ചാണപ്പൊടി ആട്ടിൻ കഷ്ണം ഉണ്ടെങ്കിൽ അതെടുക്കാം. അതുപോലെ തന്നെ ഇത് എല്ലുപൊടി, ഇത് നമ്മുടെ സാധാരണ ഒലർന്ന മണ്ണ്, കളിയില്ലാത്ത മണ്ണ്. ഇതിലേക്ക് നമ്മൾ വീട്ടിൽ കത്തിച്ച ചാരം, അത് പൊട്ടാഷ്യന് നല്ലോണം കിട്ടാനായിട്ടുള്ള നല്ലതാണ്. അപ്പോൾ ചാരം ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സാഫും ഒരു സ്പൂൺ ചേർക്കാം.
ഇനി നമുക്ക് എല്ലാം കൂടി യോജിപ്പിക്കാം. ഇതാണ് നമ്മുടെ റീപോട്ട് മിക്സ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം പൂവുണ്ടാവും. ഇപ്പം വർഷക്കാലത്ത് ഇതുപോലെ റീപോട്ട് ചെയ്ത് വെച്ചാൽ മതി. വലിയ കോഡക്സ് മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, രണ്ടാൾ വേണം ഇതൊക്കെ മാറ്റാനായിട്ട്. അപ്പം നമുക്ക് ഒറ്റയ്ക്കാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. മഴയത്തിരുന്നാലും നല്ലോണം ഉണ്ടാവും. അപ്പം ഈ സമയത്ത് നമുക്ക് 19 19 കൂടി ചേർക്കാട്ടെ. ഞാൻ ഡൈലൂട്ട് ചെയ്തിട്ടാണ് ചേർക്കണേ. അപ്പം നമുക്ക് ഏത് വളം വേണമെങ്കിലും ഇതിൽ ഈ സമയത്ത് നമുക്ക് ചേർക്കാം. പ്രൂണിങ് ചെയ്തിട്ട് നമ്മൾ വളം കയ്യോടെ ചേർക്കണം, എന്നാലാണ് ചെടിയുമേ നിറച്ച് പൂവും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ചെടിയിൽ സെറ്റ് ചെയ്യുമ്പോൾ കോഡക്സ് പുറത്തായിട്ട് വേണം ചെടി നടാനായിട്ട്. അപ്പം നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മഴക്കാലത്ത് എങ്ങനെ വെക്കണം എന്നാണ് അപ്പം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ വെള്ളം നല്ലോണം വാർന്നു പോകണം. അപ്പം ആദ്യം നമ്മൾ ചടിച്ചട്ടിയൊക്കെ പൊട്ടിയതുണ്ടെങ്കിൽ വെക്കുക. പിന്നെ നമ്മുടെ മെറ്റല്, ബേബി മെറ്റൽ ഉണ്ടെങ്കിൽ ബേബി മെറ്റല്. അപ്പൊ വെള്ളം തങ്ങി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ പോയാലും അപ്പൊ നമ്മുടെ മണ്ണിന്റെ ഇടയിലൊക്കെ ലൂസ് ഉണ്ടാവും. പെർലൈറ്റ് ഉണ്ടെങ്കിൽ പെർലൈറ്റ് ചേർത്താം. അപ്പൊ മണ്ണൊക്കെ ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ് പെർലൈറ്റ് ഒക്കെ ചേർക്കണം. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ചെടി വെക്കുക. കല്ലൊക്കെ ഇട്ട് സെറ്റായതിന് ശേഷം നമുക്ക് കയ്യിൽ മണ്ണ് ആദ്യം ഇടാം. അതിന് ശേഷം നമ്മുടെ ചെടി വെക്കാം. പ്രൂൺ ചെയ്ത് നമ്മുടെ വെയിലത്ത് വെച്ച് ഉണക്കി സാഫിൽ മുക്കി വെച്ച നമ്മുടെ അഡീനിയം ചെടിയാണിത്. ഇത് നമുക്ക് എടുത്ത് നമ്മുടെ ചെടിച്ചട്ടിയിൽ വെക്കാം. അപ്പോൾ ഇത് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. നമ്മുടെ ചട്ടി വലിയ ചട്ടികൾ വേണം. ഈ കോഡക്സ് വലുതാവുമ്പോൾ അതിനനുസരിച്ച് വലിയ ചട്ടികൾ വാങ്ങിക്കണം. ഒന്നും പറ്റിയില്ലെങ്കിൽ പ്ലാസ്റ്റിക് ബേസനിൽ വെച്ചാലും മതി. എന്നിട്ട് നമ്മുടെ റീപ്പോർട്ട് ചെയ്യണ ഇത് കണ്ട, ഇത് നമുക്ക് അരിവശത്ത് ചേർക്കാം. അപ്പം നല്ല വളം ഒക്കെ ഇല്ലാതുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് എവിടെ ഏത് മഴയത്ത് വെച്ചാലും ഒരു കുഴപ്പവും വരില്ല. നമ്മൾ അതുപോലെ മെറ്റലിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും വെള്ളം കെട്ടിക്കേ അങ്ങനെ ഒന്നും വരില്ല. നമ്മളിങ്ങനെ ചെടിച്ചട്ടി കൊണ്ടു നടക്കൊന്നും വേണ്ട. അഡീനിയത്തിന്റെ ചെടിച്ചട്ടി മഴക്കാലം ആകുമ്പോൾ മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഷെയ്ഡ് വെക്കണം. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചട്ടി വലിപ്പം കൂടി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പൊ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ വർഷക്കാലത്തും നമ്മുടെ ചെടിച്ചട്ടി ഓക്കെ ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫംഗിസൈഡ് ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. നല്ലോണം മഴക്കാലത്തും പുറത്ത് വെക്കാൻ പറ്റും. ഇത് 19 19 ഡൈലൂട്ട് ചെയ്തതിന്. അപ്പം നമുക്കിതിങ്ങനെ കോഡക്സിന് കൊള്ളാണ്ട് ഇങ്ങനെ അരുവശത്ത് നോക്കിയിട്ട് ഒഴിക്കാം. ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടിച്ചട്ടി കൊണ്ടുനടക്കണ ബുദ്ധിമുട്ട് ഒഴിവാവും. ഇതുപോലെ വേണം മഴക്കാലത്ത് അഡീനിയത്തിൻ്റെ ചെടിച്ചട്ടി സെറ്റ് ചെയ്യാനായിട്ട്.